ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലവും ആറായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ആറ് ബെഡ്റൂം, ആറ് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, balcony അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആഡംബര വീടാണ്. ഫുൾ എ സി ആണ്, ഫുള്ള് സോളാറാണ്, solar water heater, inverter, generator അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആഡംബര വീടാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ഫാനാണ് ഈ ഒരു വീടിനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീടിൻ്റെ full video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ഈ ഒരു വീടിൻ്റെ ഫുൾ video കണ്ടു നോക്കുക. എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ യൂട്യൂബിൽ കയറുക, ഈ വീടിൻ്റെ ഫുൾ video കണ്ടു നോക്കുക, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും അറിയാം.